ഹലോ, ഇത് നിങ്ങളാരെയും സന്തോഷിപ്പിക്കുന്ന വീഡിയോ അല്ല കേട്ടോ. ദീപാവലി ദിവസം എൻ്റെ പപ്പിയുടെ കാട്ടിക്കൂട്ടലുകളാണിത്. കാട്ടിക്കൂട്ടലുകളെന്ന് പറയാൻ പറ്റില്ല, മൈൻഡ് ഔട്ടായിട്ട് അവൾ ചെയ്യുന്നതാണ്. കാരണം ഈ സമയത്തും പടക്കം നല്ല രീതിയിൽ പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവളെ വർക്ക് ഏരിയയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വർക്ക് ഏരിയയിലാണ് അവൾ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്. അവളുടെ മൈൻഡ് ഭയങ്കര ഔട്ടായിരുന്നു. കാരണം നമുക്കൊരിക്കലും മറ്റുള്ളവരുടെ അടുത്ത് പടക്കം പൊട്ടിക്കരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ആൾക്കാർക്ക് അറിഞ്ഞ് ചെയ്യാം. കാരണം ഇങ്ങനെയൊക്കെ വലിയ രീതിയിൽ കതിന പൊട്ടിക്കുന്ന പോലെയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും അത് പ്രശ്നമാടാ. നമുക്ക് എന്തൊക്കെ കത്തിക്കാം, മത്താപ്പൂവ്, പിന്നെന്താണ് പൂക്കുറ്റി, കമ്പിത്തിരി, ഇതൊക്കെ കത്തിച്ചാൽ പോരെ? ഈ പറയുന്ന കതിന തന്നെ പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ നമുക്കതൊരു പെറ്റുള്ളവർക്ക് കേട്ടോ അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. ഞങ്ങൾക്ക് ദീപാവലി എന്നൊക്കെ പറഞ്ഞാൽ പേടി സ്വപ്നമാണ്, ഉറങ്ങാൻ പറ്റില്ല. ദീപാവലിയുടെ 2 ദിവസം 3 ദിവസം മുന്നേ തുടങ്ങും പൊട്ടിക്കാൻ ആൾക്കാർ. നമ്മൾ കുറച്ച് തമിഴ്നാട് ഏരിയയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കാണെങ്കിൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഇപ്രാവശ്യം അമ്മയൊക്കെ കരയായിരുന്നു, ഇവളെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഡൗട്ടായിരുന്നു. അത്രയും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഇവൾക്കൊന്നും വരാതിരിക്കാൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവളുടെ ഒരു തളർന്നുറങ്ങുന്നൊരു കിടത്തം.